കേന്ദ്ര സർക്കാരിന്റെ ഭൂമി ഏറ്റെടുക്കൽ ഓർഡിനൻസിനെതിരെ Anna Hazare പങ്കെടുക്കുന്ന സത്യാഗ്രഹ സമരം 23, 24 തീയതികളിൽ ദില്ലി ജന്തർ മന്ദറിലാണ് സമരം നടക്കുക. ഓർഡിനൻസിനെതിരെ ദേശീയ യാത്ര സംഘടിപ്പിക്കാൻ വിവിധ കർഷക സംഘടനകളുടെ യോഗത്തിൽ ധാരണയായി.
ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിൽ സർക്കാർ വെള്ളം ചേർത്തതിനെതിരെ പാർലമെന്റ് ബജറ്റ് സമ്മേളനത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ ദില്ലിയിൽ കർഷക പ്രതിഷേധം ആഞ്ഞടിക്കും. ഓർഡിനൻസിനെതിരെ വെവ്വേറെ നടത്താൻ നിശ്ചയിച്ച പ്രതിഷേധങ്ങൾ ഏകോപിപ്പിക്കാനാണ് വിവിധ സംഘടനകളുടെ യോഗത്തിൽ ധാരണയായത്. 23, 24 തീയതികളിൽ ജന്തർ മന്തറിൽ നടക്കുന്ന സത്യാഗ്രഹത്തിന്റെ ആകർഷണം അണ്ണാ ഹസാരെയാണ്. ലോക്പാൽ സമരത്തിന് ശേഷം ഇതാദ്യമായാണ് Anna Hazare ജന്തർ മന്തറിൽ പ്രതിഷേധത്തിനെത്തുന്നത്. ഹസാരെ അണിനിരത്തുന്നതിലൂടെ കേന്ദ്ര സർക്കാരിനുമേൽ സമ്മർദ്ദം ശക്തമാക്കാനാകുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ. സത്യാഗ്രഹത്തിന് പുറമെ ഭൂവിഷയങ്ങൾ ഉന്നയിച്ച് ദേശീയ യാത്ര സംഘടിപ്പിക്കാൻ മേധാ പട്കറുടെ നേതൃത്വത്തിൽ ദില്ലിയിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി.
But we have also decided to go ahead with maximum possible unity, and also we will take out a national tour.
കർഷക സംഘം, കോൺഗ്രസ് അനുകൂല സംഘടനകൾ, ഏക്താ പരിഷത്ത് എന്നിവ പ്രക്ഷോഭത്തിന്റെ ഭാഗമാകും. 30,000-ത്തോളം പേരെ ദില്ലിയിലെത്തിക്കാനാണ് ശ്രമം. ഏക്താ പരിഷത്ത് സ്ഥാപക പ്രസിഡന്റും മലയാളിയുമായ PV Rajagopal 5000 പേർ പങ്കെടുക്കുന്ന പദയാത്ര നയിച്ചാണ് ദില്ലിയിലെത്തുക. അതേസമയം ഭൂമി ഏറ്റെടുക്കൽ ബില്ലിനെപ്പറ്റി ചർച്ച ചെയ്യാൻ പ്രധാനമന്ത്രി BJP നേതാക്കളുടെ യോഗം വിളിച്ചതായാണ് സൂചന. റിപ്പോർട്ടർ, ദില്ലി.